രക്ഷാകര കർമ്മത്തിന് സമയമടുത്തു എന്ന് കണ്ട സർവശക്തൻ രക്ഷകന്റെ അമ്മയുടെ മാതാപിതാക്കളായി ജ്ഞാനത്തിൽ സമ്പന്നരും നീതിയുള്ളവരുമായ യോവാക്കീമിനെയും അന്നയെയും തിരഞ്ഞെടുത്തു. ദാവീദിന്റെ വംശജനായിരുന്നു യോവാക്കീം. അഹറോൻ വംശജയായിരുന്നു അന്ന. അവർ പരസ്പരം പരിശുദ്ധമായി സ്നേഹിച്ചു. അവരുടെ സ്നേഹത്തെ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്നതിന് ഒരു കാര്യത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അമ്മയാകാൻ കഴിയാത്തതിൻ്റെ, അമ്മേ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ കഴിയാത്തതിൻ്റെ ഒരു കുറവ്. എങ്കിലും ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന് അവർ അടിയുറച്ചു വിശ്വസിച്ചു. അവർ ദേവാലയത്തിലെത്തി ദീർഘനേരം പ്രാർത്ഥിച്ചു. അബ്രാഹത്തിൻ്റെയും സാറായുടെയും prarthana കേട്ട ദൈവം, എൽക്കാനയുടെയും ഹന്നായുടെയും prarthana കേട്ട ദൈവം തങ്ങളുടെ പ്രാർത്ഥനയും കേൾക്കുമെന്ന് അവർ പരിപൂർണമായി വിശ്വസിച്ചു. വാർദ്ധക്യത്തിലെത്തിയെങ്കിലും ദൈവത്തിലുള്ള പ്രത്യാശ അവർ തെല്ലും കൈവിട്ടില്ല. ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റേതായിരിക്കുമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. അവരുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയും ഒന്നു ചേർന്നപ്പോൾ മറിയം അന്നയുടെ ഗർഭപാത്രത്തിൽ ഉരുവായി. ഒരു കുഞ്ഞിനായി സ്വപ്നം കണ്ട അവർക്ക് ദൈവത്തിൻ്റെ അമ്മയെ തന്നെ ലഭിച്ചു. നിത്യമായ ജ്ഞാനം സമയത്തിൻ്റെ തികവിൽ അന്നയിൽ നിറഞ്ഞു. താനൊരു അമ്മയായി എന്ന് ഉറപ്പായപ്പോൾ അന്ന സ്തോത്രഗീതം ആലപിച്ചു. അങ്ങനെ യോവാക്കീമിൻ്റെ വിശ്വാസം പൂവണിഞ്ഞു. രണ്ടാൾക്കും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. അന്ന പറഞ്ഞു, അതൊരു പെൺകുട്ടിയായിരിക്കും, ദൈവത്തിൻ്റെ പുത്രി, വന്തിയിൽ നിന്നും പൊട്ടിവിടർന്ന ഒരു കുഞ്ഞ്. നമ്മുടെ എന്നതിനേക്കാൾ അവൾ ദൈവത്തിൻ്റേതാണ്. പിതാവായ ദൈവത്തിൻ്റെ സമാധാനവും അനുഗ്രഹങ്ങളും കൊണ്ടുവരുന്ന അവളെ മേരി എന്ന് വിളിക്കാം. അവൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവളാണ്. ജനിക്കുന്നതിന് മുൻപ് അർപ്പിക്കപ്പെട്ട ബലിവസ്തു. മൂന്ന് വർഷം അവളെ കണ്ട് സന്തോഷിച്ചതിന് ശേഷം കർത്താവിന് അവളെ നൽകാം. അവർ അത്യുന്നതനായ ദൈവത്തിന് സ്തുതിഗീതം ആലപിച്ച് കാത്തിരുന്നു. അന്നയ്ക്ക് പ്രസവ സമയം അടുത്തപ്പോൾ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടെങ്കിലും ആത്മാവിൽ ആനന്ദത്താൽ നിറഞ്ഞ് അന്ന പ്രവചിക്കാൻ തുടങ്ങി. വലിയ പ്രഭയോടെ നീ പ്രകാശിക്കും. ലോകത്തിലെ സകല ജനങ്ങളും നിന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കും.
നിന്നെ സ്നേഹിക്കുകയും നിന്റെ സ്നേഹത്തിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതരാകുന്നു. ഞാനാണ് അതിൽ ആദ്യം സന്തോഷിക്കുന്നത്. അവളുടെ അനുഗ്രഹീതയായ അമ്മ. പ്രസവ ശുശ്രൂഷ ചെയ്ത സ്ത്രീ വിളിച്ചു പറഞ്ഞു, യോവാക്കീം, കുഞ്ഞു വരുന്നുണ്ട്, വേഗത്തിലും നന്നായിട്ടും തന്നെ. അതേസമയം ഒരു മഴവില്ല് ആകാശത്തിൽ വിലങ്ങനെ അർദ്ധവൃത്താകൃതിയിൽ വിരിഞ്ഞു നിന്നു. അത് ഇസ്രായേലിനെ മുഴുവൻ ഒരു വലിയ വൃത്തത്തിനുള്ളിലാക്കി. അന്നയുടെ പ്രസവ ശുശ്രൂഷ ചെയ്ത സ്ത്രീകൾ തേജസ്സുറ്റ ആ ശിശുവിനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുവന്നു. മേരി, ദൈവപുത്രന്റെ അമ്മയാകുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ, ലോകം മുഴുവൻ്റെയും അമ്മയായവൾ. ദൈവത്തോട് ചെയ്ത വാഗ്ദാനമനുസരിച്ച് മൂന്ന് വയസ്സുവരെ കുഞ്ഞു മറിയത്തെ തങ്ങളോടൊപ്പം വളർത്തിയതിനു ശേഷം യോവാക്കീമും അന്നയും തങ്ങളുടെ പൊന്നോമനയെ ദേവാലയത്തിൽ ദൈവത്തിന് സമർപ്പിച്ചു. നമ്മുടെ അമ്മ പരിശുദ്ധ കന്യകാമറിയം, അവളെ സ്നേഹിക്കുന്നവരെല്ലാം ദൈവത്തിൻ്റെ സ്വന്തമായി തീർന്നു. അവളുടെ പരിശുദ്ധിയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവജനം സാത്താന്റെ പ്രലോഭനങ്ങളെ ജയിക്കുന്നു. ഇങ്ങനെയായിരുന്നു ദൈവപിതാവിൻ്റെ പ്രിയപുത്രിയായ, ദൈവപുത്രൻ്റെ മാതാവായ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനം.